പട്ടയക്കുടി പഞ്ചമല ശ്രീ ഭഗവതി മഹാദേവ ക്ഷേത്രത്തിൽ മഹാചണ്ഡിക യാഗത്തിനോട് അനുബന്ധിച്ചുള്ള വിളംബര രഥയാത്ര ആരംഭിച്ചു. ഡിസംബർ ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് ബുധൻ, വ്യാഴം ദിവസങ്ങളിലായിട്ടാണ് ചണ്ഡിക യാഗം.
വെൺമണി പട്ടയക്കുടി പഞ്ചമല ശ്രീ ഭഗവതി മഹാദേവ ക്ഷേത്രത്തിൽ ഡിസംബർ ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് ബുധൻ, വ്യാഴം ദിവസങ്ങളിലായി നടക്കാൻ പോകുന്ന മഹാചണ്ഡിക യാഗത്തിനോട് അനുബന്ധിച്ചുള്ള വിളംബര രഥയാത്ര ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ചു. ജില്ല മൊത്തം സഞ്ചരിക്കുന്ന വിളംബര രഥയാത്രയുടെ ഫ്ളാഗ് ഓഫ് കർമ്മം ക്ഷേത്രം പ്രസിഡന്റ് ചേർത്തല സുമിത് തന്ത്രി നിർവഹിച്ചു.
യുഗാന്തരങ്ങളുടെ പഴക്കമുള്ള, പഴമയുടെ പെരുമയുള്ള പഞ്ചമല ശ്രീ ഭഗവതി മഹാദേവ ക്ഷേത്രത്തിൽ ഒരു മഹായാഗത്തിന് തിരിതെളിയുകയാണ്, മഹാചണ്ഡികായാഗം. ആ ചണ്ഡികായാഗത്തിന്റെ വിളംബര ജാഥയാണ് ഇന്നിവിടെ ക്ഷേത്രത്തിൽ സമാരംഭിക്കുന്നത്. ഇടുക്കി ജില്ലയുടെ എല്ലാ താലൂക്കുകളും സഞ്ചരിക്കുന്ന ഈ മഹാരഥയാത്ര മൂന്ന് ദിവസങ്ങളിലായി ഇടുക്കി ജില്ലയിൽ ഉടനീളം സഞ്ചരിക്കുന്നു. ഈ മഹായാഗം ജന്മാന്തര സുകൃതം ഒന്നുകൊണ്ട് മാത്രമാണ് ഈ യാഗത്തിൽ പങ്കെടുക്കാൻ സൗഭാഗ്യം ലഭിക്കുക. ലോകത്തിന്റെ നന്മയ്ക്കായി, സർവ്വജീവചരാചരങ്ങളുടെയും നന്മയ്ക്കായി നടത്തപ്പെടുന്ന ഈ മഹായാഗത്തിൽ പങ്കെടുക്കുവാൻ എല്ലാ ഭക്തജനങ്ങളെയും പഞ്ചമല ദേവസ്വത്തിന്റെ പേരിൽ ഭക്ത്യാദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
ക്ഷേത്ര secretary Binu Pillai Thenganal, vice president Sinosh Chirayath, joint secretary P K Binu Poovakkattu, ഖജാൻജി രാജേഷ് ഒറ്റപ്ലാക്കൽ, ഭരണസമിതി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. സോമയാഗം അതിരാത്രം പോലെ പ്രാധാന്യമേറിയ വലിയൊരു യാഗമാണ് നടക്കാൻ പോകുന്ന മഹാചണ്ഡികായാഗം. ജില്ലയിൽ ആദ്യമായി നടക്കുന്ന ചണ്ഡികായാഗത്തിൽ ജാതിമത ഭേദമന്യേ എല്ലാവർക്കും പങ്കെടുക്കുവാനുള്ള സൗകര്യം ക്ഷേത്ര ഭരണസമിതി ഒരുക്കിയിട്ടുണ്ട്. പ്രകൃതി സ്വരൂപിണിയായ ദേവിയെ എല്ലാ പരിവാരങ്ങളോടും കൂടി യജ്ഞിക്കുന്ന സമ്പൂർണ്ണ യാഗമാണ് ചണ്ഡികായാഗം. ക്ഷേത്രം തന്ത്രിയും യോഗാചാര്യനുമായ എഴുത്തോലിൽ മഠം സതീശൻ ഭട്ടതിരിപ്പാടിന്റെയും യജ്ഞഹോതാവ് ഏലമ്പാടി ഇല്ലം ശരവണൻ നമ്പൂതിരിയുടെയും നിരവധി ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരുടെയും ആചാര്യന്മാരുടെയും നേതൃത്വത്തിൽ നടക്കുന്ന ചടങ്ങിന്റെ ഭാഗമായി കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരും ആത്മീയ ആചാര്യന്മാരും ത്രിതല പഞ്ചായത്ത് പ്രതിനിധികളും വിശിഷ്ട വ്യക്തികളും അടക്കം പങ്കെടുക്കുന്ന പൊതുസമ്മേളനവും നടക്കും. News bureau, Media Today News.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ! എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.